Kerala വ്യാപാരി വ്യവസായി ഏകോപന സമിതിയും കോയമ്പത്തൂർ അരവിന്ദ് കണ്ണാശുപത്രിയും നേതൃത്വം നൽകുന്ന സൗജന്യ നേത്ര ചികിത്സാ ക്യാമ്പും തിമിര ശസ്ത്രക്രിയയും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് ഇരുപത്തിമൂന്ന് ശനിയാഴ്ച രാവിലെ എട്ട് മണി മുതൽ ഒരു മണി വരെ കൊട്ടിയൂർ വ്യാപാര ഭവനിൽ നടക്കുമെന്ന് Kerala വ്യാപാരി വ്യവസായി ഏകോപന സമിതി Kottiyoor unit president Thomas Swarnappally, Manathana unit president C M Joseph, Adakkathode unit general secretary V I Saidukutty എന്നിവർ കേളകത്ത് വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. പരിപാടി K V V S Kottiyoor unit president Thomas സ്വർണപ്പള്ളിയുടെ അധ്യക്ഷതയിൽ കണ്ണൂർ ജില്ലാ പ്രസിഡന്റ് ദേവസ്യ മേച്ചേരി ഉദ്ഘാടനം ചെയ്യും. കൊട്ടിയൂർ പഞ്ചായത്ത് പ്രസിഡന്റ് റോയ് നമ്പുടാകം മുഖ്യപ്രഭാഷണം നടത്തും. കേളകം, കൊട്ടിയൂർ, കണിച്ചാർ പഞ്ചായത്തിലുള്ളവർക്കായി നടക്കുന്ന ക്യാമ്പിൽ പങ്കെടുക്കാൻ അതത് പരിധിയിലെ എല്ലാ വ്യാപാര ഭവൻ ഓഫീസുകളിലും പേരുകൾ മുൻകൂട്ടി രജിസ്റ്റർ ചെയ്യണം. ഇരുപതോളം വിദഗ്ധ ഡോക്ടർമാർ പങ്കെടുക്കുന്ന ക്യാമ്പിൽ പങ്കെടുക്കുന്ന അഞ്ഞൂറ് നേത്രരോഗികൾക്കാണ് സൗജന്യ ചികിത്സ ലഭ്യമാക്കുക. എല്ലാ നേത്രരോഗങ്ങൾക്കും സൗജന്യ പരിശോധനയാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നേത്ര ശസ്ത്രക്രിയയ്ക്ക് തിരഞ്ഞെടുത്ത രോഗികൾ അടുത്ത ദിവസം തന്നെ അരവിന്ദ് കണ്ണാശുപത്രിയിലേക്ക് പോകണം. നേത്ര ശസ്ത്രക്രിയ, I O L lens വയ്ക്കൽ, ആഹാരം, താമസം, പോക്കുവരവ് എന്നിവയെല്ലാം സൗജന്യമായിരിക്കും. ശസ്ത്രക്രിയ കഴിഞ്ഞ മൂന്ന് ദിവസത്തിന് ശേഷം രാവിലെ പതിനൊന്ന് മണിയോടുകൂടി രോഗിയെ ഡിസ്ചാർജ് ചെയ്യാം. ഈ സുവർണാവസരം ഉപയോഗപ്പെടുത്തി രോഗികൾ മൂന്ന് ദിവസത്തിനാവശ്യമായ വസ്ത്രവും മറ്റാവശ്യ വസ്തുക്കളുമായി ശസ്ത്രക്രിയയ്ക്ക് തയ്യാറായി വരണമെന്നും സമ്പൂർണ്ണ മേൽവിലാസവും മറ്റ് വ്യക്തിപരമായ വിവരങ്ങളും വേണമെന്നും ബന്ധപ്പെട്ടവർ അറിയിച്ചു. പ്രമേഹം റെറ്റിനയെ ബാധിച്ച് കാഴ്ച നഷ്ടപ്പെടുവാൻ കാരണമാകാറുണ്ട്. നാൽപ്പത് വയസ്സിന് ശേഷം ഗ്ലൂക്കോമ ബാധിച്ച് എന്തെങ്കിലും രോഗലക്ഷണം കൂടാതെ തന്നെ നേത്രരോഗങ്ങൾ ഉണ്ടാകുന്നു. ശരിയായ സംരക്ഷണം ലഭിക്കാത്ത പക്ഷം കാഴ്ചശക്തി വരെ നഷ്ടപ്പെട്ടേക്കാം. അതുപോലെ തന്നെ ശിശുക്കളിലെ കോങ്കണ്ണിനെയും അവഗണിക്കരുത്. ആദ്യഘട്ടത്തിൽ രോഗം നിർണയിച്ച് കാഴ്ച പൂർണ്ണമായും വീണ്ടെടുക്കാം. ഹ്രസ്വദൃഷ്ടി, ദീർഘദൃഷ്ടി, മറ്റ് നേത്രരോഗങ്ങൾ എന്നിവയ്ക്കുള്ള രോഗനിർണയം ക്യാമ്പിൽ നടത്തും. വിവിധ ഫ്രെയിമുകളിലുള്ള കണ്ണടകളും ലെൻസുകളും മിതമായ വിലയ്ക്ക് ക്യാമ്പിൽ നിന്നും ലഭ്യമാക്കും. ഹൃദ്രോഗങ്ങൾ, രക്തസമ്മർദ്ദം, പ്രമേഹം, ആസ്മ എന്നിവയുള്ള രോഗികൾ ശസ്ത്രക്രിയയ്ക്ക് പ്രവേശിക്കും മുമ്പ് അവരുടെ ഡോക്ടറിൽ നിന്ന് മെഡിക്കൽ സർട്ടിഫിക്കറ്റ് വാങ്ങിയിരിക്കണമെന്നും ബന്ധപ്പെട്ടവർ അറിയിച്ചു.
കൊട്ടിയൂർ, കേളകം, കണിച്ചാർ പഞ്ചായത്തുകളിലുള്ള വ്യാപാരി വ്യവസായിയുടെ യൂണിറ്റുകൾ ഏകോപിച്ചുകൊണ്ട് കോയമ്പത്തൂർ അരവിന്ദ് കണ്ണാശുപത്രിയും വ്യാപാരി വ്യവസായി ഏകോപന സമിതിയും കൂടി സംയുക്തമായി നടത്തുന്ന ഒരു സൗജന്യ നേത്ര ചികിത്സാ ക്യാമ്പാണ് കൊട്ടിയൂരിൽ വെച്ച് നടക്കുന്നത്. ആ ക്യാമ്പിൻ്റെ ഉദ്ഘാടനം വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ശ്രീ ദേവസ്യ മേച്ചേരിയാണ് ഉദ്ഘാടനം ചെയ്യുന്നത്.
കോയമ്പത്തൂർ അരവിന്ദ് ഹോസ്പിറ്റലിൻ്റെ ഒരു ക്യാമ്പ് ഞങ്ങൾ കൊട്ടിയൂർ യൂണിറ്റ് മാത്രമായിട്ട് നടത്തിയിരുന്നു. അന്ന് നല്ല ജനപങ്കാളിത്തം ഉണ്ടായിരുന്നു. അതേപോലെ സർജറിക്ക് വേണ്ടവരൊക്കെ കോയമ്പത്തൂർ കൊണ്ട് തിരിച്ചു കൊണ്ടുവന്ന് ഇവിടുത്തെ എല്ലാവരും നല്ല വളരെ നല്ല അഭിപ്രായമാണ് പറഞ്ഞത് സർജറി കഴിഞ്ഞ കാഴ്ച കാര്യത്തിലും മറ്റുള്ള കാര്യത്തിലൊക്കെ. അതുകൊണ്ടാണ് ഇപ്പോൾ എന്നാ വെച്ചാൽ കൊട്ടിയൂർ കേരളം കണിച്ചാർ പഞ്ചായത്തിൽ ഉൾപ്പെട്ട ആൾക്കാരെ, ഇത് വ്യാപാരികൾക്ക് വേണ്ടിയല്ല, ജനങ്ങൾക്ക് വേണ്ടി ഇപ്പം ഇങ്ങനെ ഒരു ക്യാമ്പ് സംഘടിപ്പിച്ചത്. അപ്പോൾ ഇപ്പം എന്നാ വെച്ചാൽ ഈ പ്രാവശ്യം വളരെയധികം ഡോക്ടർമാർ, ഇരുപതിലധികം ഡോക്ടർമാരും നേഴ്സുമാരും കൂടെ വരുന്നുണ്ട്. അപ്പം നാനൂറും അഞ്ഞൂറും മധ്യ ആൾക്കാരുണ്ടാകണമെന്നാണ് ഇന്നലെ അവരെന്നെ വിളിച്ച് പറഞ്ഞത്.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ആഗസ്റ്റ് ഇരുപത്തിമൂന്ന് ശനിയാഴ്ച രാവിലെ ഒൻപത് മണിക്ക് തുടങ്ങും. ഒരു മണി വരെയാണ് നിൽക്കുന്ന അന്നേരം അന്നേരം വരെ വരുന്ന ഏതൊരാൾ ഏതൊരാളെയും കൂടുതൽ ആൾക്കാർ വരുന്നുണ്ട്. ഇരുപതിലധികം ഡോക്ടർമാർ അരവിന്ദ് ആസ്പത്രിയിൽ നിന്ന് വരുന്നുണ്ട്. ഏതൊരാളെയും കൃത്യമായി നോക്കി സൗജന്യ ചികിത്സ കൊടുത്ത് തന്നെയാണ് ഇത് കൊണ്ടുപോകാൻ വിചാരിക്കുന്നത്. അതിൻ്റെ അന്നത്തെ പരിപാടിയുടെ ഉദ്ഘാടനം നടത്തുന്ന ശ്രീ ദേവസ്വമേശ്വരിയാണ് നമ്മുടെ.
നിങ്ങളൊരു നേഴ്സാണോ? എങ്കിൽ ജർമ്മനിയിൽ പോകുവാൻ എന്തിന് ലക്ഷങ്ങൾ മുടക്കണം? അതും വിജയം വരെ സൗജന്യ ജർമ്മൻ ഭാഷാ പരിശീലനം യൂറോലീപ് നൽകുമ്പോൾ. Free education, free paper work, free placement assistance. ഇനി സൗജന്യമായി ജർമ്മൻ ഭാഷ പഠിക്കാം, സൗജന്യമായി ജർമ്മനിയിലേക്ക് പറക്കാം. Euroleap Immigration Consultancy, Kannur, Thrissur and Kollam.